ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്യാത്മാക്കളെ, സുഹൃതികളെ, എല്ലാവർക്കും സാദര നമസ്കാരം. ശ്രീധരീയം ഭാഗവത പഠന സത്രം ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അധ്യായം 1, ഭാഗവത പാഠം 13. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകങ്ങൾ 26, 27. കുമാര ഊചുഃ കഥം ബ്രഹ്മൻ ദീനമുഖ കുതശ്ചിന്താതുരോ ഭവാൻ ത്വരിതം ഗമ്യത്തെ കുത്ര കുതശ്ചാഗമനം തവ. കുമാര ഊചുഃ കഥം ബ്രഹ്മൻ ദീനമുഖ കുതശ്ചിന്താതുരോ ഭവൻ ത്വരിതം ഗമ്യത്തെ കുത്ര കുതശ്ചാഗമനം തവ. ഇദാനീം ശൂന്യചിത്തോസി ഗതവിത്തോ യഥാ ജനഃ തവേദം മുക്തസംഗസ്യ നോചിതം വദ കാരണം. ഇദാനീം ശൂന്യചിത്തോസി ഗതവിത്തോ യഥാ ജനഃ തവേദം മുക്തസംഗസ്യ നോചിതം വദ കാരണം.
ഈ രണ്ട് ശ്ലോകങ്ങളുടെ പദങ്ങളും അവയുടെ അർത്ഥങ്ങളും ലളിതമായ അന്വയങ്ങളും ഭാവങ്ങളും നമുക്ക് പഠിക്കാം. കുമാരാവൂചുഹു, കുമാരാ ഊചുഹു, കുമാരന്മാര് പറഞ്ഞു. ബ്രഹ്മൻ, ആ പദങ്ങൾ നോക്കുക. കഥം ബ്രഹ്മൻ ദീനമുഖ കുത ചിന്താപരോ ഭവാൻ ത്വരിതം ഗമ്യതേ കുത്ര കുതശ്ചാഗമനം തവ. പദങ്ങളൊന്ന് നമുക്ക് അന്വയരൂപത്തിൽ മനസ്സിലാക്കാം. ബ്രഹ്മൻ, ഹേ ബ്രഹ്മജ്ഞാനി ഉള്ളവനെ, ബ്രഹ്മജ്ഞാനിയായുള്ളവനെ. ബ്രഹ്മൻ സംബോധനയാണ്, നമ്മൾ വിളിക്കുന്ന രൂപത്തില. അല്ലയോ ബ്രഹ്മൻ, ഹേ ബ്രഹ്മൻ, ഹേ കൃഷ്ണ, ഹേ നാരായണ, അത് സംബോധന എന്നാണ് പറയുക. അല്ലയോ കൃഷ്ണ നമ്മൾ പറയാറില്ലേ, അല്ലയോ ബ്രഹ്മൻ, അല്ലയോ ദേവി, അല്ലയോ മഹാദേവ എന്ന് പറയുന്നത് പോലെ ബ്രഹ്മൻ. അവിടെ നമ്മളെപ്പോഴും ഒരു ആശ്ചര്യ ചിഹ്നം ഇടുക. എന്താ അർത്ഥം? അത് സംബോധനയാണെന്നർത്ഥം, വിളിച്ചു പറയുന്നതാണ്. ഹേ ബ്രഹ്മജ്ഞാനിയായുള്ളവനെ, പഴയ ഭാഷയിലാണെങ്കിൽ ബ്രഹ്മജ്ഞാനിയായുള്ളോവേ. ഭവാൻ അങ്ങുന്ന്, കഥം ദീനമുഖ, എന്തുകൊണ്ടാണ് ദുഃഖസൂചകമായ മുഖത്തോടുകൂടിയവനായിരിക്കുന്നത്? കുതഹ ചിന്താപര, കുത എന്തു കാരണത്താൽ ചിന്തയാൽ ദുഃഖിതനായിരിക്കുന്നു? കുത്ര ത്വരിതം ഗമ്യതേ, കുത്ര ത്വരിതം ഗമ്യതേ, എവിടേക്കാണ് ശീഘ്രം ഗമിക്കുന്നത്, വേഗത്തിൽ പോകുന്നത്? കുതഹ തവ ആഗമനം, കുതഹ തവ ആഗമനം, എവിടെ നിന്നാണ് അങ്ങയുടെ വരവ്? ആഗമനം എന്ന് പറഞ്ഞാൽ വരവ്, ഗമ്യത എന്ന് പറയുമ്പോൾ ഗമിക്കുന്നത്, പോകുന്നത് എന്നർത്ഥം. ഇത്രയുമാണ് അതിന്റെ ഒന്നാമത്തെ ശ്ലോകത്തിന്റെ പദങ്ങൾ. അതിന്റെ അർത്ഥം വരുന്നത്, സനകാദികൾ നാരദരോട് ചോദിച്ചു, അല്ലയോ ബ്രഹ്മൻ, ഹേ ബ്രഹ്മൻ, എന്താണ് അങ്ങയുടെ മുഖം വാടിയിരിക്കുന്നത്? എന്തൊരു വിചാരത്താലാണ് ദുഃഖിക്കുന്നത്? ഏതു ദിക്കിലേക്കാണ് അങ്ങൊന്ന് ഇത്ര വേഗത്തിൽ സഞ്ചരിക്കുന്നത്? ഏതു ദിക്കിൽ നിന്നാണ് ഇവിടെ വന്നെത്തിയത് അഥവാ എത്തിച്ചേർന്നത്?
ഇനി നമുക്ക് അടുത്ത ശ്ലോകം കൂടി ശ്രദ്ധിക്കാം. ഇദാനീം ശൂന്യചിത്തോസി ഗതവിത്തോ യഥാജന തവേദം മുക്തസംഗസ്യ നോചിതം വദ കാരണം. ഇദാനീം ഇപ്പോൾ, ഗതവിത്ത ജന യഥാ ധനം നശിച്ച ജനമെന്ന പോലെ, ശൂന്യചിത്ത അസി ശൂന്യമായ ചിത്തത്തോടുകൂടിയവനായിരിക്കുന്നു. മുക്തസംഗസ്യ തവ ഉപേക്ഷിക്കപ്പെട്ട സംഘത്തോടുകൂടിയ അങ്ങേക്ക് ഇതെന്ന ഉചിതം ഇത് യോഗ്യമല്ല. കാരണം വദ കാരണം പറയുക. ഇവിടെ ധനഹീന ശ്വസന്മൃത എന്നൊരു പ്രമാണമുണ്ട്. ആ ഒരു പ്രമാണപ്രകാരം, ന്യായപ്രകാരം എന്താണ് ധനഹീന ശ്വസന്മൃത? ന്യായപ്രകാരം സകല മുതലും നശിച്ചിരിക്കുന്ന, മുതലെന്ന് പറഞ്ഞാൽ പഴയ കാലത്തുള്ള ഒരു ഭാഷയാണ് സ്വത്ത്, സമ്പത്ത്. അങ്ങനെ സകല സ്വത്തും സമ്പത്തും നശിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ പോലെ, അല്ലെങ്കിൽ മനുഷ്യൻ എന്ന പോലെ ഇപ്പോൾ അങ്ങയുടെ ചിത്തം ശൂന്യമായിരിക്കുന്നുവല്ലോ. ഗൃഹജന ധനാദികളിലുള്ള ആസക്തിയെ വെടിഞ്ഞിരിക്കുന്ന അങ്ങയിൽ കാണപ്പെടുന്ന ഈ അവസ്ഥ യോഗ്യയായിരിക്കുന്നില്ല. അനുചിതഭാവം ഉത്ഭവിപ്പാൻ എന്താണ് കാരണമായിട്ടുണ്ടായത് എന്നോട് തുറന്നു പറയൂ എന്ന് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 12-ാമത്തെ പാഠത്തിൽ എന്താണ് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ എല്ലാവരും? അതുകൂടി ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ പാഠം അങ്ങ് വിട്ടുകളയരുത്. കാരണം ഇത് തുടർച്ചയായിട്ടുള്ള കഥാഭാഗങ്ങളാണ്. നമ്മളെന്തായിരുന്നു പറഞ്ഞത്? ഏകദാതു വിശാലായാം ചത്വാരോ ഋഷയോ മലാഹ സത്സംഗാർത്ഥം സമായാത ദദൃശുത്തത്ര നാരദം. ഒരിക്കല് വിശാല എന്നു പേരായ, അർത്ഥം ശ്രദ്ധിക്കണം കേട്ടോ, പുരിയുടെ, അതേതാണ് ബദരി വിശാൽ, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ബദരി വിശാൽ പുരിയുടെ ആ നഗരത്തിന്റെ പട്ടണത്തിന്റെ സമീപത്തിലുള്ള ഒരു ബദരി ആശ്രമത്തില് സാധുജനങ്ങളോടുകൂടി ചേർന്ന് സന്തോഷിക്കുവാൻ വേണ്ടിയിട്ട് സജ്ജനങ്ങളുമായിട്ട് സന്യാസികളുമായിട്ട് യോഗീശ്വരന്മാരുമായിട്ട് ചേർന്ന് അന്യോന്യം സന്തോഷിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടാൻ വേണ്ടിയിട്ട് 4 ഋഷികളും വന്നു ചേർന്നു. ചത്വാര ഋഷയോമലാഹ.
അവിടെ നാരദമുനിയെ അവർ കണ്ടു എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ ഒരു സംശയമുള്ളത്, ഈ ബദരി ആശ്രമവും ബദരി നാരായണ ക്ഷേത്രവും ഒന്നാണോ എന്നാണ് ചോദിച്ചത്. പലർക്കും സംശയം ഉണ്ടായത് അതാണെന്ന് വ്യക്തമാകേണ്ടത്. ബദരി ആശ്രമം എന്ന് പറയുമ്പോൾ അവിടെ എത്രയോ വർഷങ്ങളോളം അനേകമനേകം സന്യാസിമാര്, യോഗീശ്വരന്മാര് മഞ്ഞും തണുപ്പും ഒക്കെ സഹിച്ചുകൊണ്ട്, ചൂടും തണുപ്പും ഒക്കെ സഹിക്കാൻ സാധിക്കണം. അതിൽ അതികഠിനമാണ് ഈ നമ്മൾ ഇന്ന് പറയുന്ന മൈനസ് ആയിട്ടുള്ള ഡിഗ്രി അളവിലുള്ള മഞ്ഞുകട്ടയായിട്ട്, അതായത് ഗുഹാ കവാടമടക്കം വലിയ വലിയ മഞ്ഞുകട്ടകൾ കൊണ്ട് മൂടുന്ന ഒരവസ്ഥ. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് അനേകമനേകം ഋഷീശ്വരന്മാര് അവിടെ താമസം ഉണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ ആശ്രമങ്ങൾ. പക്ഷെ ഇപ്പോഴുള്ള ആശ്രമങ്ങളൊക്കെ രൂപഭേദങ്ങൾ വന്നു എന്ന് മാത്രം. അങ്ങനെയുള്ള ഋഷീശ്വരന്മാരാണ് സജ്ജനങ്ങൾ. അപ്പോൾ സജ്ജന സംസർഗം ഏറ്റവും ശ്രേഷ്ഠമാണ്. ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഈ സജ്ജന സംസർഗത്തിലൂടെ നമുക്ക് ഭക്തി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആധ്യാത്മികമായിട്ടുള്ളൊരു പ്രഭാഷണം കേൾക്കുക, അതിലൂടെ ഭഗവത് കഥകൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് അതിലൂടെ എന്താ കിട്ടുക? നമ്മളിപ്പോൾ പറയുമ്പോൾ ഈശ്വര കഥകളും ഈശ്വരന്റെ മഹിമകളും ഈശ്വരന്റെ നാമങ്ങളും ഈശ്വരന്റെ കീർത്തനങ്ങളും ഒക്കെ കേൾക്കാനുള്ള ഒരു അവസരമുണ്ടാകും. നമ്മുടെ ഈ ഭാഗവത പഠനം ശ്രീധരി എന്ന് പറഞ്ഞാൽ വെറുമൊരു പിന്നെ ഭാഗവതത്തിലെ ശ്ലോകങ്ങളും അതിന്റെ അർത്ഥവും പറയുന്നതല്ല കേട്ടോ. ഇതിൽ നമ്മൾ വിശേഷ ദിവസം ഓരോന്നായിട്ട് ഇട്ടുതരും. നമ്മൾ തൃക്കാർത്തിക വരുന്ന സമയത്ത് ആ ദേവിയായിട്ട് ബന്ധപ്പെട്ട ഭജനങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് പോകണം. അതുപോലെ ഈശ്വര കാര്യങ്ങളിലേക്ക് ശ്രദ്ധ വേണം. നാമം ജപിക്കേണ്ടുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയം നാമം ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു സത്സംഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി. സത്സംഗത്തിലൂടെ സദാം പ്രസംഗൽ മമ വീര്യസംവിദോ ഭവന്തി കർണരസായന കഥാ. ഈശ്വരന്റെ കഥകളും നാമങ്ങളും കീർത്തനങ്ങളും കേൾക്കുന്നതിലൂടെ നമ്മുടെ ഹൃദയത്തിനൊരു അലിവുണ്ടാവും. കാരണം ആ കഥകളൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്കാണ് പകർന്നു തരുന്നത്. പലതവണ ഞാൻ സൂചിപ്പിച്ചതാണ്, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് അമൃതദ്രവ സംയുതമായിട്ട് കിട്ടുന്നതാണ്. ആ സത്സംഗത്തിലൂടെ നമുക്ക് വലിയൊരു മാറ്റമുണ്ടാകും. ഇത് ഞാൻ എന്താ പറയുന്നതല്ല കേട്ടോ, ഋഷീശ്വരന്മാര് പറഞ്ഞെന്താ? അത്തരത്തിലുള്ള ഋഷീശ്വരന്മാരുമായിട്ട് സംവദിക്കുന്നതിന് വേണ്ടി സനകാദി ഋഷീശ്വരന്മാരവിടെ എത്തിച്ചേർന്നു. എത്ര പേരാണ്? 4 പേര്. ഇവരുടെ പേരുകളൊക്കെ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ട് 12-ാം പാഠത്തില്. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. ഇവര് 4 പേരാണ്. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, സാധാരണഗതിയിൽ സംസ്കൃതത്തിൽ നമ്മൾ ഭാഗവതത്തില് നിങ്ങൾ എവിടെയെങ്കിലും നോക്കിക്കോളൂ, എന്താ ഉവാച എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വേറെ സ്ഥലത്ത് ഇത് പറയേണ്ട കാര്യമില്ല. ഉവാച എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നാണ് അർത്ഥം. ഉവാച പറഞ്ഞു. ഇനി ചിലപ്പോൾ ചോദ്യമായിട്ട് ചോദിക്കുന്നതും നമ്മൾ പറയുകയാണല്ലോ. മറ്റേ അദ്ദേഹത്തോട് ഇദ്ദേഹം ചോദിക്കുന്നതാണെങ്കിലും അത് ചോദ്യമാണെങ്കിലും ചിലയിടത്ത് ഉവാച എന്ന് കാണാം. അപ്പോൾ അങ്ങോട്ട് ചോദിച്ചു എന്നാണ്, അപ്പോഴും പറയുന്നതാണല്ലോ. ഉവാച എന്ന് പറഞ്ഞാൽ പറഞ്ഞു. നമ്മൾക്ക് കാണാം പരീക്ഷിതുവാച, സൂത ഉവാച, ശ്രീകൃഷ്ണ ഉവാച. സൂത ഉവാച എന്ന് പറഞ്ഞാൽ എന്താണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്? സൂതൻ പറഞ്ഞു. മനസ്സിലായോ? സൂതൻ പറഞ്ഞു. എന്നാൽ ഈ സൂതൻ ഒരാളാണ് കേട്ടോ. അപ്പോ ഋഷീശ്വരന്മാര് പറയുമ്പോൾ എന്താണ് നമ്മൾ പറയുന്നത്? ശൗനകൻ പറഞ്ഞു. ശൗനകൻ എന്ന് പറയുന്നത് ഒരാളാണെങ്കിൽ ശൗനകൻ പറഞ്ഞു എന്ന് പറയാം. ശൗനകൻ തൊട്ടിട്ടുള്ള ഋഷീശ്വരന്മാരെല്ലാവരും പറയുമ്പോൾ മാറും. അപ്പോഴെന്ത് പറയണം? ഒന്നിൽ കൂടുതൽ ആളുകൾ പറയുമ്പോൾ ഊചുഹു എന്ന് പറയും. ഊചു. അടുത്ത ശ്ലോകം നോക്കൂ. കുമാരാവൂചു, കുമാരന്മാർ പറഞ്ഞു. ഒന്നിൽ കൂടുതൽ പേരുണ്ട്. എത്ര പേരുണ്ട്? 4 പേരുള്ളത് കൊണ്ട് ബഹുവചനത്തില് ഊചു എന്നാണ് പറയുന്നത്. അതാണ് ആ ഊചു എന്നുള്ളതിന്റെ അർത്ഥം. ഇനി എവിടെയും ഞാൻ ഊചു എന്നുള്ളതിന് അധികം വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിത് മനസ്സിലാവണം. അപ്പോഴില്ലെങ്കിൽ ഈ പാഠം ഒന്നുകൂടി കേട്ട് മനസ്സിലാക്കണം. അതിനാണ് സൂക്ഷിച്ചു വെക്കണം പാഠങ്ങൾ എന്നൊക്കെ പറഞ്ഞത്. കാരണം ഇനി നമുക്ക് എന്തിനാണ് ഇതിലൊക്കെ ചോദ്യങ്ങളൊക്കെ വരും, ഭാഗവത പരീക്ഷയൊക്കെ ഉണ്ടേ, അതിനു വേണ്ടിയിട്ടാണ്. ഇവിടെ എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഈ കുമാരന്മാര്, സനൽകുമാരന്മാര് നാരദമുനിയോട് ചോദിക്കുകയാണ്, അങ്ങയുടെ മുഖം വല്ലാതെ വാടിയിട്ടുണ്ടല്ലോ, ദുഃഖസൂചകമായ മുഖത്തോടു കൂടിയവനായിട്ടാണല്ലോ അങ്ങിങ്ങനെ ചിന്താപരനായിട്ട് കഴിഞ്ഞുകൂടുന്നത്. എന്ത് കാരണത്താലാണ് അങ്ങ് ദുഃഖിക്കുന്നത്? എവിടത്തേക്കാണ് വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്? എവിടുന്നാണ് താങ്കൾ വന്നിരിക്കുന്നത് എന്നാണ് ഈ ആദ്യത്തെ ശ്ലോകത്തിലൂടെ കുമാരന്മാര് നാരദ മഹർഷിയോട് ചോദിച്ചത്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലൂടെ ധനഹീന ശ്വസൻ മൃത എന്ന പ്രമാണം വെച്ചിട്ട് എന്താ പറഞ്ഞത്? എല്ലാ സ്വത്തും നഷ്ടപ്പെട്ട ഒരാൾക്ക്, എല്ലാം നഷ്ടപ്പെട്ട് അങ്ങനെ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനെ പോലെ അങ്ങയുടെ ചിത്തം ശൂന്യമായിട്ടുണ്ട്, ഒന്നുമില്ലാത്തൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. എന്തായിരുന്നു ഇതിന് കാരണം? എന്താണ് ചോദിക്കുകയാണ്.
ഈ പിന്നെ സാധാരണക്കാരായിട്ടുള്ളവർക്ക് ദുഃഖമുണ്ടാവും. കാരണം പലതരത്തിലുള്ള ദുഃഖങ്ങൾക്ക് അടിമപ്പെടുന്നവരാണ് സാധാരണക്കാർ. പലതരത്തിലുള്ള ദുഃഖങ്ങളാണ് അല്ലെ ഈ ലോകത്തിൽ ഉണ്ടാവുക. അതെന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, പലതരത്തിലുള്ള ദുഃഖങ്ങൾ നിറഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ നിത്യജീവിതം. പക്ഷേ ഒരു സന്യാസി, അതും ദേവർഷിർ നാരദന് ഇതെല്ലാം വിട്ടിട്ടുള്ള ആളാണ്, ഒരു സംഘവുമില്ലാത്ത ആളാണ്. അദ്ദേഹത്തിന് ഇങ്ങനെയാണ് ഈ ദുഃഖമുണ്ടായത് എന്നാണ് സനകാദികൾ ചോദിക്കുന്നത്. താങ്കളെ പോലുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു ദുഃഖമുണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ അതിനെന്തോ ഒരു ഗൗരവമുണ്ട്. താങ്കൾ ഈ ദുഃഖത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഭഗവത് നാമങ്ങളും പാടിക്കൊണ്ട് നാരായണ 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 ഗോവിന്ദ ഹരി, ഇങ്ങനെ നിരന്തരമായിട്ട് നാരായണ നാമവും ജപിച്ചുകൊണ്ട് ആനന്ദ സാഗരത്തിൽ ആറാടി സഞ്ചരിക്കുന്നു അല്ലയോ?